വലിയ നോമ്പ് ആരംഭിക്കുവാനുള്ള ഒരുക്ക ഘട്ടത്തിലാണ് നാം ഇപ്പോൾ. അതിൻ്റെ ഒരുക്ക ദിവസങ്ങളിൽ ഈ ഞായറാഴ്ച നാം വാങ്ങിപ്പോയ സകല പുരോഹിതന്മാരെയും ഓർക്കുന്ന ഞായറാഴ്ചയാണ്. അടുത്ത ഞായറാഴ്ച സകല വാങ്ങിപ്പോയവരുടെയും അതിൻ്റെ അടുത്ത ഞായറാഴ്ച നോമ്പാരംഭത്തിൻ്റെ കൊത്തിനെ ഞായറാഴ്ചയുമാണ്. സകല ആചാര്യന്മാരെയും ദൈവത്തിൽ നമ്മെ നയിച്ച പിതാക്കന്മാരെ ഓർക്കുന്ന ഈ സമയത്ത് ഇന്ന് നാം വായിച്ചു കേട്ടത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. കർത്താവ് ന്യായവിധിയെക്കുറിച്ച് ഓർപ്പിക്കുന്ന ഒരു വേദഭാഗമാണ്. ഇടയ്ക്കിടയ്ക്ക് കർത്താവിൻ്റെ ശിഷ്യന്മാർ അവനോട് ചോദിക്കുന്ന ഒരു സംഭവമായിരുന്നു, ഇതെപ്പം സംഭവിക്കും, ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഒരുങ്ങിയിരിക്കുവാൻ സാധിക്കുമോ? ഇത് പലപ്പോഴും നമ്മുടെ ഇടയിലും ഇടയ്ക്ക് ഉടനെ വരും, പലപ്പോഴും പല ഘട്ടങ്ങളിലായിട്ട് രണ്ട് വർഷം കൊണ്ട് വരും, ഇന്ന തീയതിയിൽ വരും. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ജീവിതകാലത്ത് അഞ്ചരക്കാലത്തിനകം ഇത് വരുമെന്നും പറഞ്ഞ ഒരാൾ ഉണ്ടായിരുന്നു. അവരെ അഞ്ചരക്കാരെന്ന് പറയുന്ന ഒരു സമൂഹമൊക്കെ ഉണ്ട്. ഇങ്ങനെ ലോക ചരിത്രത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുവിന് ശേഷമുള്ള ചരിത്രത്തിൽ പല സമയത്തും പലരും ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളുമുണ്ട്. അപ്പം ഇത് ശിഷ്യ സമൂഹം അവനോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എന്നാൽ കർത്താവിന് ഇതിന് അവരോടുണ്ടായിരുന്ന ഈ ഉത്തരം, യജമാനൻ എപ്പോൾ വരുമെന്ന് അറിഞ്ഞുകൂടാതെ നിങ്ങൾ എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കും. കൃത്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ ഇന്ന ദൂരമുണ്ട്, കുറച്ചു നേരം എനിക്കിരുന്ന് ഉറങ്ങാം, അല്ലെങ്കിൽ ആ സ്റ്റോപ്പ് എത്തുമ്പോൾ ഉണർന്നാൽ മതി എന്ന് പറയുന്ന മാതിരിയല്ല. ആത്മീയ ജീവിതത്തിൽ നിരന്തര ജാഗ്രത. കാരണം ന്യായവിധി അല്ലെങ്കിൽ യജമാനന്റെ വരവ് എപ്പോഴെന്ന് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ നിരന്തര ജാഗ്രതയാണ് അവനോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ നിരന്തര ജാഗ്രതയോടുകൂടി തന്നെ ഭരമേൽപ്പിച്ച വിശ്വാസികളുടെ സമൂഹത്തെ നയിച്ചിരുന്ന പിതാക്കന്മാരെയാണെന്ന് നാം ഓർക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ഘട്ടത്തിലായിട്ട് പല പിതാക്കന്മാര് നമ്മളെ നയിച്ചിട്ടുണ്ട്.
അവരെയൊക്കെ ഓർക്കുകയും ദൈവസന്നിധിയിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുകയും അവർ നമുക്കായി ചെയ്തു തന്ന നന്മകളെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യുന്ന, അതിനായി പ്രത്യേകം തിരിച്ചു വച്ചിരിക്കുന്ന ഒരു ഞായറാഴ്ചയാണിത്. അതോടൊപ്പം തന്നെ അപ്രകാരമുള്ള പിതാക്കന്മാർക്ക് പലപ്പോഴും നമ്മൾ അവരെ ചൊല്ലിയുള്ള പ്രാർത്ഥനകളിൽ പറയുന്ന മാതിരി മാനുഷിക ബലഹീനതകൾ വന്നിട്ടുണ്ടാകാം. അതിൽ നിന്നും കർത്താവ് അവർക്ക് ക്ഷമ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് നാം അവരെ ഓർക്കുന്നത്. അപ്രകാരം നമ്മെ കർത്താവിൽ നയിച്ച ആചാര്യന്മാരെ ഓർത്തുകൊണ്ട് അവരുടെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് നോമ്പിലേക്ക് ഒരുങ്ങി നോമ്പ് ആചരിക്കുവാനും നമ്മുടെ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെയൊക്കെ ഓർക്കുവാനുമായിട്ടും ദൈവത്തിൻ്റെ കരുണ നമ്മോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.